നമുക്ക് തെറ്റ് പറ്റിയത് അത് പവർ പെട്രോൾ ആയിരുന്നു. അതാ നൂറ്റെട്ട് രൂപ. ഇവിടുത്തെ സാധാ പെട്രോളിന് നൂറ്റി രണ്ട് രൂപയുള്ളൂ. ഗായ്സ് welcome back. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാൾ ദിവസമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ഏഹ് ഇത് രാവിലെ തന്നെ എഴുന്നേറ്റ് പള്ളിയിലേക്കൊക്കെ പോയി സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് കാസ് കേസുമായിട്ട് ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ടൈം കിട്ടിയില്ല. പക്ഷേ എന്താണ് ഗായ്സ്, ഇപ്പം അത്യാവശ്യം തെളിഞ്ഞു. എങ്കിലും ഞാനൊരു വീഡിയോ ഇടാം. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ടൈമിൽ, വീട്ടിൽ നിന്ന് ഇറങ്ങിയ ടൈമിൽ ഒരു വ്യൂ പോയിൻറ്റ് കണ്ടപ്പോഴത്തേക്ക്, വ്യൂ പോയിന്റ് അല്ല, ചെറിയൊരു ഇത് കണ്ടപ്പോഴത്തേക്ക് എടുത്തൊരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു അവിടെ. കണ്ടോ, ചെറുതായിട്ട് മൂവ് ചെയ്യുന്ന കാണാം. നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഞ്ഞുണ്ട്. ദേ അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ദേ ആ ഭാഗത്തൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും, നല്ല രീതിയിലുള്ള മഞ്ഞുണ്ട്.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ആയിസ്, അങ്ങനെ നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ടൈം ഒരു നാലരയായി. സത്യം പറഞ്ഞാൽ എനിക്ക് പെരുന്നാളിന് പോയ ഔട്ട്ഫിറ്റ് പോലും എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. കാരണം അത്രയ്ക്ക് ഞാൻ തിരക്കായിപ്പോയി. അതായത് രാവിലെ ഏഴരയായപ്പോൾ പള്ളിയിൽ നിസ്കാരം ഉണ്ടായിരുന്നു. ഏഴരയ്ക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് പോലും ഞാൻ ഓടുമായിരുന്നു. അത്രയ്ക്ക് തിരക്കായിപ്പോയി ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. പിന്നെ പെരുന്നാളായി, വലിയ പെരുന്നാളായതുകൊണ്ട് പോത്തിൻ്റെയും കാര്യങ്ങളിലൊക്കെ പിറകെ നടന്ന് നാല് മണിയായി ഒന്ന് ഫ്രീ ആയപ്പം. ഇനിയിപ്പം സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നോർത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഇത്ത തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിലെ ഇത്ത പറഞ്ഞു, ഏ, പുള്ളിക്കാരിക്ക് ഇച്ചിരി ഇറച്ചിയും കൊണ്ട് ചെല്ലുവാണേൽ പെട്രോൾ അടിച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദേ ഇറച്ചിയും കൊണ്ട് പോകാൻ വേണ്ടി ഇറങ്ങി. ഞാൻ രണ്ടു മൂന്ന് വട്ടം നമ്മുടെ ഒരു കൂട്ടുകാരനെ വിളിച്ചു. ഓനെ വിളിച്ചപ്പോൾ ഒന്നും ഫോൺ എടുത്തില്ല. ഞാൻ പോയി തിരിച്ചങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓൻ എന്നെ വിളിച്ച് തിരിച്ചു വിളിച്ചു. എടാ, ഏ, എന്നാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതേപോലെ നമുക്ക് തമിഴ്നാട് വരെ പോയാലോ. അവൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് അവനെ വിളിക്കാൻ വേണ്ടി ഞാൻ തിരിച്ചു പോവാണ്. ഞാൻ ജസ്റ്റ് ഒരു അര കിലോമീറ്റർ അടുത്തേ വന്നുള്ളായിരുന്നു. അപ്പോഴത്തേക്ക് അവൻ തിരിച്ച് വിളിക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്താണ് ഇനിയിപ്പം ഒറ്റയ്ക്കുള്ള ഡ്രൈവ് വയ്യ. കാരണം ഇപ്പം തന്നെ പുറം വേദനയായി. ഇന്നത്തെ തിരക്ക് കാരണം പുറം വേദന ഇപ്പം തന്നെയായി. ഇനിയിപ്പം വണ്ടി ഒരു അറുപത് കിലോമീറ്റർ ഓടിക്കാന്ന് പറയുമ്പോൾ വയ്യ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു, ഏ, ആ പത്ത് എൺപത് കിലോമീറ്റർ അടുത്തുണ്ട്. വയ്യ ഓടിക്കാൻ.
ഗൈസ്, ഇത് Kerala ത്തിലെ സൂര്യനാണ്. അത് Kerala ത്തിലെ സൂര്യനാന്ന് പറയുമായിരുന്നു, കാരണം അവിടെ അല്ലേ നമ്മുടെ Kerala. Kerala ത്തിലെ സൂര്യനാണ്, കാരണം ആ സൈഡാണ് Kerala. അപ്പൊ പിന്നെ Kerala ത്തിലെ സൂര്യനാണ്. ഗൈസ്, നമ്മളങ്ങനെ തമിഴ്നാട് എത്തി കേട്ടോ. തമിഴ്നാട് എത്തിയിട്ട് കുറച്ചായി, കമ്പമൊക്കെ കഴിഞ്ഞു. ഇപ്പൊ നമ്മളെ പാളയവും കഴിഞ്ഞു. ഇപ്പം ചിന്നമന്നൂർ എത്താറായി, ഒരു പത്ത് കിലോമീറ്റർ അടുത്തേ ഉള്ളൂ. അപ്പോഴാണ് ഒരു ചെറിയൊരു ഡിവൈഡർ കണ്ടത്. അപ്പൊ ഇവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്ന് ഓർത്തും പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോഴത്തേക്ക് വേറൊരു സംഭവം സംഭവം നിർത്തിയത് നമുക്ക് ഭയങ്കര ഉപകാരമായി പോയി കേട്ടോ. കാരണം മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന ചെറിയൊരു ഒരു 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 വെള്ളച്ചാ വെള്ളച്ചാട്ടമല്ല, മറ്റേ എന്താണ് ഒരു പുഴ, അത് നമുക്ക് കാണാൻ പറ്റും. അതങ്ങനെ സേഫ് അല്ല റോഡ് സൈഡിലൊന്നും നിൽക്കുന്നത്, കാരണം പൊട്ട പൊട്ടേന്ന് പറഞ്ഞ വണ്ടി പോകുന്നത്. നല്ല സ്ട്രെയിറ്റ് ഹൈവേ ആണ്, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കേറിപ്പോയാ എവിടെയെങ്കിലും കിടക്കാന്നുള്ളതേ ഉള്ളൂ. കാരണം കുണുകുണാ വണ്ടിയാണ് പോകുന്നത്.
നമ്മളങ്ങനെ അവിടുന്ന് വീണ്ടും വണ്ടി എടുക്കുവാണ്. ഇപ്പം തന്നെ അഞ്ചര കഴിഞ്ഞു. നിർത്തി നിർത്തി പോകുന്നതുകൊണ്ട് ഇനി എപ്പോഴാണ് അവിടെ ചെല്ലാന്നറിയത്തില്ല. ദേ ഇത്ത വിളിക്കുന്നുണ്ട് അവിടുന്ന് വീട്ടിൽ നിന്ന്, എവിടെ എത്തിയെന്ന് അറിയാനായിരിക്കും. അപ്പം കാണാം ഗായ്സ്. അങ്ങനെ നമ്മള് എവിടാണ്, ചിന്നമന്നൂരെത്തി. ഇവിടുന്ന് ഒരു ചെറിയൊരു, ഇവിടുന്ന് ലെഫ്റ്റ് കറക്റ്റ് ചിന്നമന്നൂർ ടൗൺ എന്ന് പറയുമ്പോഴത്തേക്ക് ദേ ഇവിടുന്ന് ഈ ലോറി പോകുന്ന വഴിയാണേ. നോക്കിക്കോണേ, നമുക്ക് ഇവിടുന്ന് റൈറ്റ് കയറിയാണ് പോകേണ്ടത്. ഈ റൂട്ടാണ് നമ്മുടെ മേഘമല റൂട്ടും കേട്ടോ. ഒരു ദിവസം നമുക്ക് മേഘമല പോകാം. ഞാൻ മേഘമല രണ്ടു വട്ടം പോയിട്ടുണ്ട് ഇതിന് മുന്നേ. ഇനിയിപ്പം ഉടനെ നമുക്കൊന്നുകൂടെ നമുക്കൊന്ന് പോയേക്കാം. ഇവിടെ അടുത്താണ്, ഇച്ചിരി ഉള്ളിലോട്ട് കയറണം അവരുടെ വീട്. എടാ പോട്ടെ പോട്ടെ. ആ ഇവിടെ ഇത് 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 ആ അവരിറങ്ങി വരുന്നുണ്ടോ, ആ വഴി കയറണേ. ആ ഇവിടുന്ന് റൈറ്റ്. ഇത് ഇവിടുത്തെ മുസ്ലിം സ്ട്രീറ്റ് ആണ്. പോട്ടെ പോട്ടെ പോട്ടെ. പൈസ നമ്മളെ അവരുടെ വീടിന്റെ അടുത്തേക്ക് എത്തി. ചെറുക്കൻ്റെ ഇവനെ കൊന്നേനെ, ഇപ്പം ഇടിച്ചു കൊന്നേനെ. ഇവിടെ കാണാൻ വെച്ച് ദേ ആ ചെറുക്കൻ ബ്രേക്ക് പിടിച്ച പാടാ കാണുന്നത്. ആ പുള്ളി ഇപ്പൊ എന്നെ കൊന്നേനെ. ഇത് പിടിച്ചടാ ഇറച്ചി. ഇത് നീ അടി വാങ്ങിച്ചു വരുവാണ്. എടാ ഇത് വലിച്ചെടുത്തടാ. അത് അടിയുന്ന സാധനം പിടിപ്പിട്ട്, ഈ സാധനം പിടിപ്പിടാ, ആ വള്ളി പിടിപ്പിടാ.
നീ വിട്ടോ.
വിടട്ടെ ഗൈസ്. ഇത് നമ്മുടെ ചിന്നമന്നൂരിലെ ഒരു എന്താണ് ഉള്ളേരിയാണ്. ഇവിടെ അകത്താണ് നമ്മുടെ ഇത്തറ വീടെന്ന് പറയുന്നത്. ഇപ്പൊ ഇവനൊരു ചെടി വാങ്ങണം, ഒരു റോസാപ്പൂ. എന്തോ നമുക്ക് നോക്കാം, അതിന്റെ പേരെന്നാ നോക്കാം. പെനിക്യൂക്ക് നഴ്സറി ഗാർഡൻ. ആ എന്നാലും ചിന്നമന്നൂരിലാ സംഭവം. ഇവിടെ വന്നപ്പോഴത്തേക്കൊരു അവൻ ഇങ്ങോട്ട് വന്നപ്പോഴേ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം ഇവിടെ ജസ്റ്റ് ഒന്ന് നിർത്തി നമുക്ക് കണ്ടിട്ടൊക്കെ പോകാം ഇവിടുത്തെ സംഭവങ്ങളൊക്കെ. പറ്റുമെങ്കിൽ വാങ്ങാം, ഞാൻ വാങ്ങത്തില്ല, അവൻ വാങ്ങും. എനിക്കൊന്നും കൊണ്ടുപോയി സൂക്ഷിക്കാൻ വയ്യ ഗൈസ്. എടാ ഇത് ഉള്ളിലോട്ട് ഒരുപാടുണ്ടല്ലോടാ, ഉള്ളിലോട്ട് ഒരുപാടുണ്ടല്ലോ.
നല്ല വൈബുണ്ട് സ്ഥലം.
ഉം നല്ല രസമുണ്ട് ഇത് കാണാൻ.
ദേ ഇവിടെ ഒരാൾ ഇരിക്കുന്നു. അമ്മച്ചി, ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്ന് നോക്കിയപ്പോ ഇത്ര സെറ്റപ്പാന്ന് വിചാരിച്ചില്ല കേട്ടോ. അകത്ത് കയറിയപ്പോ സംഭവം പൂവൊന്നും ഇല്ല എങ്കിലും ഇതൊക്കെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. പൂക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ലാത്ത വൈബ് സ്ഥലം. പക്ഷെ ഇത് ഇരുട്ടായതുകൊണ്ട് എത്രയധികം സെറ്റപ്പായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ദേ ഇതൊക്കെ ബെഡ് ഓറഞ്ച് ആണ്. ഉണ്ടോ? ഏ അത്യാവശ്യം നല്ല ഇതുണ്ടല്ലോടാ. എടാ ഞാൻ വെളിയിൽ നിന്ന് കണ്ട, ഞാനതാ നിന്നോട് കേറണ്ടാന്ന് പറഞ്ഞ്. ഞാൻ ആദ്യം ഇവനോട് കേറണ്ടാന്ന് പറഞ്ഞാ ഗൈസ്. കാരണം അത് വെളിയിൽ നിന്ന് കണ്ടപ്പോ വലിയ ഓളം ഇല്ലാഞ്ഞോണ്ട് കേറണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാന്ന് പറഞ്ഞു പോയതാ. പക്ഷെ അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണുന്നത്. ഇതൊക്കെ നോക്കി.
ആ അതെ, റോസ ഉണ്ടെങ്കിൽ മുൻ മുൻപിൽ
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ എന്നാ വില വരുന്നത് ഈ മാവൊക്കെ? ഇത് ഇത് ഈ
ഗൈസ് പുള്ളിക്ക് നേരത്തെ വീട്ടിൽ പോകണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇറങ്ങിപ്പോന്ന് ഇവിടുന്ന് ഞങ്ങളോട് എന്താണ് മുഖത്ത് നോക്കി ഞങ്ങളോട് പറഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഇനി ഞങ്ങൾ റോസ വാങ്ങിച്ചിട്ടങ്ങ് ഇറങ്ങിപ്പോകാൻ ഓർത്തു. കാരണം പുള്ളിക്ക് അടയ്ക്കണം, നൈറ്റൊന്നും ആരും അങ്ങനെ കേറാറില്ല. ഞങ്ങളിപ്പോ ഇതിലെ കൂടെ പോയ വഴിക്ക് കണ്ടതുകൊണ്ട് കയറിയതാണ്, അല്ലെങ്കിൽ നൈറ്റൊന്നും അങ്ങനെ കയറുന്നില്ല. പുള്ളി പറഞ്ഞു ഉച്ചക്കൊക്കെ ഞാൻ മക്കളെങ്കിൽ എന്താണ് നിങ്ങൾക്ക് കണ്ട് കറങ്ങി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ചെടിയൊക്കെ വാങ്ങിച്ചു പോവായിരുന്നു. പക്ഷെ ഇതങ്ങനല്ലല്ലോ. ഇത് ഇപ്പൊ സമയം ഏഴ് മണി ആറേ മുക്കാൽ അടുത്താവും. അപ്പം പിന്നെ പുള്ളിനെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പൂവും നോക്കിയല്ല, റോസയും വാങ്ങിച്ച് പോവാ.
മൊത്തം
അല്ലെ ഇത് കവറി ഇട്ട് തരുമോ?
ആ
കവറി കവറി പാക്ക് പണി.
പൈയില പൈയില
പൈല
അതവൻ പൊക്കി ഗൈസ്. ഇനി എങ്ങനെ കൊണ്ടുപോകുന്നുള്ള കാര്യമാണ്.
ഇത് ഇതിന് കുഴപ്പമില്ലോ.
ഏ അത് നല്ലതാടാ.
ഏ
ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല, ഇതെല്ലാം வராது.
ആ അവിടുന്ന് ഇവിടുന്ന് മൂന്ന് മൂന്നീന്ന് മുട്ട് വരും.
இங்கே வரும்.
ആണല്ലേ?
ആ
മൂന്ന് നാലെണ്ണം ഉണ്ട്.
നാലെണ്ണം ഉണ്ടോ?
ആ പിന്നെ ഇതൊക്കെ ഇതൊക്കെ വരും, ഇതൊക്കെ ഇത് നൂ നൂറ്റി മുപ്പത്.
എന്നാ വിലയാണ് ഇത്?
മേടിക്കുന്ന നിനക്കാ?
എനിക്ക് വേണ്ട, വെക്കാൻ സ്ഥലമില്ലടാ.
ഒരെണ്ണം വേണ്ട, ബാക്കി ഞങ്ങളെ വണ്ടിയായിട്ട് വരാം വേറെ ഒരു
ആ ശരി അണ്ണാ.
ഇപ്പൊ ഞങ്ങള് ബൈക്കില്
ശരി ശരി ശരി.
ഗൂഗിൾ പേ.
ആ
ചിന്നമന്നൂർ വരെ.
എനിക്ക് പെരുന്നാളല്ലേ, ഉലഹിയ മാട്.
ആ
Google Pay, Google Pay, phone pay, Google Pay,
Google Pay இருக்கா? ഗൂഗിൾ പേ
നൂറ് വേണ്ട,
ഫോണിൽ പൈസ അയക്കുന്നത്
phone phone പൈസ അയക്കത്തില്ല.
പൈസ എടുத்துரு. ആ இருக்கு.
இருக்கா? എങ്ക സ്കാനർ തന്നെ.
அம்மா அம்மா நம்பர் கொடுமா, நம்பர் காசு எடுத்து மேடம்.
நம்பர் ഫോൺ பே ஸ்கேனர் இருக்கா?
ഗൈസ് ഇതുപോലുള്ള പൊക്കളം കെട്ടവന്മാരെ കൊണ്ടുപോയാല് കണ്ടോ, മനുഷ്യൻ ഇരിക്കാൻ പറ്റത്തില്ല കൊള്ളാതെ. ആ റോസന മുള്ളൊക്കെ എന്റെ കാലാലാ കുത്തി കയറുന്നത്.
ഇല്ലടാ, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുഴപ്പമുണ്ടതേ ഉള്ളൂ, അതിന് കുഴപ്പമില്ല. നമ്മള് കമ്പ ടൗണിലെത്തി. കമ്പ ടൗണിലെ തിരക്കാണ്. ഇവിടെ സൂചി കുത്താൻ സ്ഥലമുണ്ട്, അമ്മര് ബൈക്ക് കുത്തി കയറ്റും. അതേപോലത്തെ ഒരു സ്ഥലമാണ് കമ്പ ടൗൺ എന്ന് പറയുന്നത്. എങ്ങനെയാലും ഇവിടുന്ന് രക്ഷപ്പെട്ടാ നമ്മള് എന്താണ് സ്വർഗത്തിലെത്തിയ മാതിരിയാണ്. ഇവിടുന്ന് രക്ഷപ്പെട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെറ്റപ്പായി എന്നാണ് അർത്ഥം ഇതിന്റെ. ഇവിടെ എവിടെയെങ്കിലും ഒരു കടയിൽ കയറി നമുക്ക് ചായ കുടിക്കാം. ഏത് ഈ കടയിലോടാ? കിടിലനാണോ? ബജ്ജി ഉണ്ടോ?
ബജ്ജി മൈരിയൊന്നും ബജ്ജി കൊള്ളത്തില്ല.
ബജ്ജിയുള്ള കടയിൽ കയറണോ?
ഇവിടെ ചായ കുടിച്ചു ഒരു മറ്റേ ഇത് കിട്ടും, വട
ഉഴുന്നുവട ഉണ്ടോ? വടയുണ്ടോ? ആ എന്നാ വടയുള്ളടത്ത് കയറി ചായ കുടിക്കണം.
ഇത് പോവടാ.
ഞാൻ ഇറങ്ങി നടക്കാൻ കഴിച്ചു. ഇവരെ എന്തെങ്കിലും ചെയ്യട്ടെ, ഇവിടെ നടക്കലേ നടപ്പാത്തുള്ളൂ. ആ ഊമ്പി ഇതുണ്ടോ, ഇടയ്ക്കൂടൊക്കെ എങ്ങനെയും കേറാന്നുള്ളതേ ഉള്ളൂ. അവനെവിടെ? അവന്റെ വരുന്നു കൈസ്. എടാ എവിടെ? ഇത് ഇവിടെ കയറ്റി, ഇവിടെ കയറ്റി, ഇവിടെ കേട്ടറാ. എന്റെ ഡ്രൈവറായിട്ട് വന്നിട്ട് ഇവൻ കണ്ട വണ്ടിയൊക്കെ മാറ്റി കൊടുക്കണം. ഇവിടുത്തെ പ്രശ്നം എന്നാന്നറിയോ, ഇതെല്ലാം ഹാൻഡിൽ ലോക്ക് ആയിരിക്കുവേ. അതായത് എങ്ങോട്ടേലും ഒന്നും മാറ്റാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. ഇതുണ്ടോ, ഹാൻഡിൽ ലോക്കാ.
ആ ഇത് സേഫ് അല്ലേ?
അത് സേഫാ. നീ അത് മറ്റേ ഇതാക്കിയിട്. ഇത് എന്നതാ ഇത്? റിപ്പീലിങ്ങിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നു. എടാ ഇവിടെ ഒരു സാധനം ഉണ്ട്, അത് ഒട്ടിച്ചു വെക്ക്. അവന്റെ ചെടി പോകാതിരിക്കാൻ കാണിക്കുന്ന കോപ്രായമാ. കണ്ടോ, ഒരു ചായക്കടയിലെ തിരക്കാണിത്. ചെറിയൊരു ചായക്കട കയറാൻ പോയ എന്നെ ഈ നായ പിടിച്ചൊരു കടയെ കയറ്റി. ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, എന്റെ ഫ്രണ്ടിലാണ് ടേബിളും ഇല്ല. നാണം കേട്ട് ഇവിടെ മാറി ഇരിക്കുവാ കഴിച്ചത്. എന്നാ ചെയ്യും? ഏ നമുക്ക് വേറെ ഏതെങ്കിലും ചെറിയ ചായക്കട പോയാലോ?
ഇവിടെ തിരക്ക് ഓടാ. ഇത് അത് ഇവിടെ കാണാൻ ഇരിക്കാന്നേ. നല്ല സൂപ്പർ കടയാടാ.
ആണോ?
ഞങ്ങള് സ്ഥിരം വന്ന് ചായ.
ഞാൻ ഇതുവരെ കേറിയിട്ടില്ല കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ കമ്പത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അവൻ്റെ ഒരു സ്പെയർ പാർട്സ് കൂടെ വാങ്ങാൻ വേണ്ടി പോയേക്കുന്നു. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് കയറി പോവാണ്. ഇനിയും താമസിക്കുന്നില്ല. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഏഴേ മുക്കാലോളം ആയി. ഇനിയൊരു എട്ടേ മുക്കാലെങ്കിലും വീട്ടിൽ ചെല്ലണം. അപ്പം ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനിയും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുവാണെങ്കിൽ ടൈം പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകും വീട്ടിൽ ചെല്ലുമ്പം. അപ്പം നല്ല ക്ഷീണമുണ്ട്. ഇന്ന് നേരത്തെ പോയി ഒന്ന് കിടന്നുറങ്ങണം. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും ഒരു എന്താണ് ഒരു ബിഗ് thanks. അപ്പം നമ്മളെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പം ബൈ ഗായ്സ്.